മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റും എന്ന സൂചനകൾക്കിടെ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും K Sudhakaran MP കൂടിക്കാഴ്ച നടത്തി. ഖർഗെയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. സംഘടനയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന വിഷയം ചർച്ച ചെയ്തു. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനീത VG വിവരങ്ങളുമായി ചേരുകയാണ്. വിനീത, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ കെ സുധാകരനുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞോ?
തീർച്ചയായും SKN, അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളുമായി തന്നെ നമ്മൾ സംസാരിച്ചു. ഒപ്പം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ അദ്ദേഹത്തെ മാറ്റിയേക്കുമെന്നൊക്കെയുള്ള ചില സൂചനകൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് ഈ കൂടിക്കാഴ്ചയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഏറ്റവും സുപ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരു പൂർണ്ണമായും ഒരു പുനഃസംഘടനയിലേക്കോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു അധ്യക്ഷ പദവിയിലേക്കുള്ളൊരു മാറ്റത്തിലേക്കോ ഒന്നും നിലവിൽ പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നത്. ഉടനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റില്ലെന്നുള്ള ചില സൂചനകൾ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ട്. ഇന്ന് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയാണ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്നത്. ഇന്ന് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം ഡൽഹിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രവർത്തക സമിതി യോഗത്തിന് മുൻപായാണ് KPCC അധ്യക്ഷൻ ഡൽഹിയിലെത്തി. കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹം ഡൽഹിയിലെത്തിയിരുന്നു. അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവ് ആലിംഗനം ചെയ്തു എന്നാണ്, ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു എന്നാണ് നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ CWC യോഗത്തിന് മുമ്പായായിരുന്നു ഈ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. ഈ സംഘടനയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന വിഷയങ്ങൾ ഇന്ന് നടന്ന കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നാണ് നമുക്ക് ഏറ്റവും സ്ഥിരീകരിക്കാൻ കഴിയുന്നൊരു വിവരം ലഭ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് ഏറെ പ്രതീക്ഷ പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളമെന്ന കെ സുധാകരനോട് രാഹുൽ ഗാന്ധി ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ച ഏതാണ്ട് 42 മിനിറ്റാണ് നീണ്ടുനിന്നത്. ഖർഗെയുടെ വസതിയിലായിരുന്നു ഈ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനമായും ചർച്ചയായത്. ഒപ്പം തന്നെ ഈ കേരളത്തിൽ ട്രഷറർ ഇല്ലാതായിട്ട് 2.5 വർഷം കഴിയുന്നുണ്ട്. ഈ സഹഭാരവാഹികളെ നിയമിക്കണമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഈ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടതായിട്ടുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭ്യമാവുകയാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്തത് മറ്റൊരു കാര്യം, കേരളത്തിലെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം നമ്മൾ SK സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അടുത്തുള്ള സുധാകരനുമായി ഏറ്റവും അടുത്തുള്ള വൃത്തങ്ങളുമൊക്കെയായി സംസാരിക്കുമ്പോൾ അത്തരത്തിലേക്ക് പെട്ടെന്നൊരു മാറ്റത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത നിലവിലില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം ഈ ഏറ്റവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നൊരു നിർദ്ദേശം കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. SK.
Thank you. Vineetha വിജിയാണ് വിവരങ്ങളുമായി ചേർന്നത്. KPCC അധ്യക്ഷൻ മാറുമെന്നും അതല്ല അദ്ദേഹത്തെ മാറ്റില്ലെന്നും രണ്ട് രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്നത്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ കെ സുധാകരൻ ഡൽഹിയിൽ ഉണ്ട്.